ഞാനിവിടെ കുറച്ച് വേർഡ്സുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ സെന്റൻസുകളുടെ ഇടയിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കുറച്ച് വേർഡ്സുകൾ. ഇത് നമുക്ക് എപ്പോഴും പരിചയമുള്ള ഒരു വേർഡ്സ് ആണ് സോ എന്ന് പറയുന്നത്. ഈ സോയുടെ പ്രധാന മീനിങ് എന്ന് പറയുന്നത് അതുകൊണ്ട് എന്നാണ്. എന്നാൽ നമ്മൾ അത് വെരിക്ക് പകരം യൂസ് ചെയ്യാറുണ്ട്. അതായത് ഇപ്പം ഞാൻ നല്ല സന്തോഷത്തിലാണ്, I am so happy, I am very happy. ഇതിന് പകരം നമുക്ക് സോ യൂസ് ചെയ്യാം. അതായത് വളരെ എന്ന് പറയാൻ വേണ്ടിയിട്ടും സോ യൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ അതുകൊണ്ട് എന്ന മീനിങ് ഉണ്ട്, അതുപോലെ വളരെയധികം എന്നൊക്കെ പറയാം. ഇനി അങ്ങനെ എന്നൊക്കെ മീനിങ് ഉണ്ട് കേട്ടോ. അതിനാൽ ഇങ്ങനെ ഒരുപാട് മീനിങ് ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ സോ എന്ന് പറയുന്നത്. Because അല്ലെ, because എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ്. Because എന്ന് പറയുന്നത് കാരണം. ഓക്കെ, അതുപോലെ തന്നെ കാരണം എന്ന് പറയുന്നതോടൊപ്പം നമ്മളൊരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവൻ പോയത് കൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. ഈ കൊണ്ട് എന്ന് പറയുമ്പോഴും നമ്മളിവിടെ because എന്ന് ആഡ് ചെയ്യാറുണ്ട്. ഇനി ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവിടെ. ഇതൊക്കെ പ്രധാന മീനിങ്ങുകളാണ്. ഇതിനും വേറെ സെന്റൻസ് ഇപ്പം there is എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്, is there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ എന്നാണ്. ഇങ്ങനെ ചില സിറ്റുവേഷനിൽ നമ്മൾ സംഭവമൊക്കെ മാറി വരും. അതാണ് ഇംഗ്ലീഷിന്റെ ഒരു ലോജിക്ക്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്നാണ്, ഹിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ, ഇവിടെ. അതുപോലെ ലൈക്ക് this, ഇങ്ങനെ, ഇതുപോലെ എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ലൈക്ക് this എന്ന് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ, ഇതുപോലെ, ഇതുപോലെ. അതുപോലെ ലൈക്ക് that എന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, അങ്ങനെ, അതുപോലെ. ഓക്കെ, അതുപോലെ. ഇനി ബട്ട് സ്റ്റിൽ. ബട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ, എന്നാൽ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബട്ട് യൂസ് ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്നാണ്. അപ്പം ബട്ട് സ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഇപ്പോഴും എന്ന് നമ്മളൊരു സെന്റൻസിൽ പറയാറുണ്ടല്ലോ. പക്ഷെ ഇപ്പോഴും ഞാൻ അവിടെ കണ്ടിട്ടില്ല, ഇങ്ങനെ പല സെന്റൻസുകൾ നമ്മൾ പറയാറുണ്ട്. അപ്പോ അവിടെ നമുക്കൊരു കൺജക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ബട്ട് സ്റ്റിൽ, പക്ഷെ ഇപ്പോഴും, എന്നാൽ ഇപ്പോഴും. ഇനി ഗിവ് അപ്പ്. ഗിവ് അപ്പ് എന്താണ്? പല കാര്യത്തിൽ നമ്മൾ കേൾക്കാറുണ്ട് ഗിവ് അപ്പ് ചെയ്യുക. ഗിവ് അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവിടുക എന്നാണ്. കൈവിടുക, don't give up, കൈവിടരുത്. ഒരുപാട് മീനിങ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അത് വിട്ടേക്കൂ എന്നൊക്കെ പറയാറുണ്ടല്ലോ. വിട്ടേക്കോ, ഗിവ് അപ്പ്, ഗിവ് അപ്പ് ചെയ്യുക. ഓക്കെ, കൈവിടുക അല്ലെങ്കിൽ വിട്ടേക്കൂ, വിട്ടേക്കൂ, കൈവിടുക. അതായത് നമ്മളിപ്പോ ഈ മീനിങ്ങിലൊന്നും ഇപ്പം ഒരു അർത്ഥം തന്നെയാണെന്ന് ഉറച്ചു നിൽക്കരുത്. കാരണം പല സിറ്റുവേഷനിലും പല മീനിങ്ങുകളായിട്ടാണ് ഇതൊക്കെ വരിക. ഓരോരോ സെന്റൻസിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഇതിന്റെയൊക്കെ മീനിങ് മാറി വരും. അപ്പൊ നമ്മൾ ഓരോ സെന്റൻസിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിന്റെയൊക്കെ മീനിങ് പഠിക്കാൻ. ജസ്റ്റ് ഇതിന്റെ പ്രധാന മീനിങ് എന്ന് പറയുന്നത് ഇവകളൊക്കെയാണ് എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഫാക്ട്. എന്താണ് ഫാക്ട്?
ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം അല്ലേ? ആ സത്യം ഞാൻ അറിഞ്ഞു, ആ സത്യം അവൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. സത്യം, ട്രൂത്ത്, അതിനാണ് ഫാക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള ചില വെർബുകളുടെ മീനിങ് ആണ് പഠിച്ചിട്ടുള്ളത്. ഈ മീനിങ്ങുകൾ ഇത് മാത്രമല്ല, ഇതിന് പലതരത്തിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.